CPMൽ അഭിപ്രായം പറയുന്നവരെ അടിച്ചൊതുക്കുന്ന സംസ്കാരമാണ് നിലനിൽക്കുന്നതെന്നും മുതിർന്ന പാർട്ടി നേതാക്കൾക്ക് പോലും മുഖ്യമന്ത്രിയുമായി സംസാരിക്കാൻ സാഹചര്യമില്ലെന്നും തുറന്നു പറയുകയാണ് PV Anwar. Notorious ക്രിമിനലായ ADGP MR അജിത്കുമാറിൻ്റെയും വാറോല സംഘത്തിൻ്റെയും കാട്ടുകള്ളൻ P ശശിയുടെയും സ്വാധീന വലയത്തിലാണ് മുഖ്യമന്ത്രിയെന്നും വാർത്താ സമ്മേളനത്തിൽ അൻവർ ആരോപിച്ചു. ഈ പാർട്ടിയിൽ ചിലർക്ക് മാത്രം സ്വാധീനവും വളർച്ചയുമാണുള്ളത്. ഒരു റിയാസിന് വേണ്ടി മാത്രമാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കേണ്ടത്? ഒരു റിയാസിൻ്റെ മാത്രം പാർട്ടിയാണോ ഇത്? അങ്ങനെയെങ്കിൽ ലക്ഷക്കണക്കിന് വരുന്ന സഖാക്കളുടെ സ്ഥാനം എന്താണ് എന്നും അൻവർ ചോദിച്ചു. പാർട്ടിയിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾ തുറന്നു പറയാൻ ആരംഭിച്ചാൽ സഖാക്കൾ കയറി AKG centre തകർക്കുന്ന അവസ്ഥ ഉണ്ടാകുമെന്നും അതിന് താനിപ്പോൾ മുതിരുന്നില്ലെന്നും എന്നാൽ തനിക്ക് നേരെ വാളോങ്ങിയാൽ അതിനും താൻ തയ്യാറാകുമെന്നും അൻവർ പറയുന്നു. പരസ്യ പ്രസ്താവനകൾ പാടില്ലെന്ന് കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നൽകിയ താക്കീത് ലംഘിച്ചാണ് ഇന്നലെ അൻവർ മാധ്യമങ്ങളെ കണ്ടത്. പാർട്ടി നിർദ്ദേശം ലംഘിച്ചതോടെ ഈ വിഷയത്തിൽ ഒട്ടും തന്നെ പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കുകയാണ് അൻവർ. പാർട്ടിയുടെ അഭ്യർത്ഥന മാനിച്ച് താൻ പരസ്യ പ്രസ്താവന നിർത്തിയതാണെന്നും എന്നാൽ അന്വേഷണം അട്ടിമറിക്കാനും തന്നെ പ്രതിയാക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് താൻ വീണ്ടും വാർത്താ സമ്മേളനം നടത്തുന്നതെന്നും അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രി എന്നെ കുറ്റവാളിയാക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. കള്ളക്കടത്തുകാരെ മഹത്വവൽക്കരിക്കുന്ന ആളാണ് ഞാൻ എന്ന ധ്വനിയിലാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. എനിക്ക് വളരെ ഡാമേജ് ഉണ്ടാക്കിയത്. മുഖ്യമന്ത്രി ഇത്രയും കടന്നു പറയേണ്ടിയിരുന്നില്ല. പാർട്ടിയും അത് തിരുത്തിയില്ല. എൻ്റെ പ്രതീക്ഷ മുഴുവൻ പാർട്ടിയിലായിരുന്നു. എന്നാൽ പാർട്ടി വിശ്വാസം കാത്തില്ല. നൊട്ടോറിയസ് ക്രിമിനലായ ADGP പറയുന്നത് പോലെയാണ് മുഖ്യമന്ത്രിയും പാർട്ടിയും പ്രവർത്തിക്കുന്നതെന്നും അൻവർ പറഞ്ഞു. എല്ലാ നേതാക്കളും PV അൻവറിനെതിരെ പ്രസ്താവനകൾ ഇറക്കുന്ന തിരക്കിലാണിപ്പോൾ. സ്വർണ്ണക്കടത്ത് സംഘത്തെ പിടിക്കാൻ പോലീസ് ഇറങ്ങിയതാണ് അൻവറിൻ്റെ പ്രശ്നം എന്നാണ് AA Rahim MP-യുടെ വിമർശനം. സ്വർണ്ണക്കടത്ത് മാഫിയകളുടെ സെക്യൂരിറ്റി പണിയാണ് അൻവറിൻ്റെതെന്നും ആ Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇടതുപക്ഷം വിടാൻ PV Anwar ഒരു കാരണം ഉണ്ടാക്കുന്നു എന്നാണ് M Swaraj ദേശാഭിമാനിയുടെ ഒരു വീഡിയോയിൽ പറയുന്നത്. കള്ളക്കടത്തുകാർ പറയുന്ന കാര്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് ഒരു MLA ആരോപണം ഉന്നയിക്കുന്നത് മോശം കാര്യമാണെന്നും സ്വരാജ് പറഞ്ഞു. PV അൻവറിനെതിരെ രൂക്ഷ വിമർശനവുമായി LDF convener TP രാമകൃഷ്ണനും എത്തിയിട്ടുണ്ട്. അൻവറിന് പാർട്ടി മറുപടി നൽകുമെന്ന് രാമകൃഷ്ണൻ പറഞ്ഞു. അൻവർ പാർട്ടിയുടെ ശത്രുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. മുഖ്യമന്ത്രിക്ക് ജനങ്ങൾ നൽകിയ സൂര്യശോഭ അൻവറിന് കെടുത്താൻ സാധിക്കില്ലെന്നും TP Ramakrishnan മാധ്യമങ്ങളോട് പറഞ്ഞു. Shrimati teacher, P Jayarajan, Sivankutty, MM മണി എന്നിവരും അൻവറിനെതിരെ പരസ്യമായി പ്രതികരിച്ചിട്ടുണ്ട്. അൻവറിന് മറുപടി നൽകാൻ MV Govindan ഇന്ന് ഉച്ചകഴിഞ്ഞ് 2:30-ക്ക് മാധ്യമങ്ങളെ കാണുന്നുമുണ്ട്. എല്ലായ്പ്പോഴും ആരോപണങ്ങൾ ഉയർന്നിട്ടും ഇളക്കം തട്ടാതെ നിൽക്കുന്ന ഒരാളാണ് P Sasi. എങ്ങനെയാണ് P Sasi CPM സംസ്ഥാന കമ്മിറ്റിയിൽ വീണ്ടും എത്തിയത്? അദ്ദേഹത്തിൻ്റെ പാർട്ടി ഘടകമായ കണ്ണൂരിലെ ജില്ലാ കമ്മിറ്റിയിലോ അല്ലെങ്കിൽ പാർട്ടി ഏരിയ അല്ലെങ്കിൽ ലോക്കൽ തലങ്ങളിലോ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിലോ ഇതിനെക്കുറിച്ച് ഏതെങ്കിലും റിപ്പോർട്ടിങ്ങോ പേരിന് ഒരു ചർച്ചയോ നടന്നിട്ടില്ല. ഒരു സുപ്രഭാതത്തിൽ കണ്ണൂരിലെ പാർട്ടി സഖാക്കൾ കാണുന്നത് കണ്ണൂരിൽ നടന്ന പാർട്ടി കോൺഗ്രസിൻ്റെ മുഖ്യ ആസൂത്രകനായി P Sasi വരുന്നതാണ്.
തെറ്റുകാരനാണെന്ന് കണ്ടെത്തി പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പാർട്ടി പുറത്താക്കിയ വ്യക്തിയാണ് പി ശശി. അന്ന് പരാതി കൊടുത്ത മുൻ CPM സംസ്ഥാന കമ്മിറ്റി അംഗവും തളിപ്പറമ്പ് MLA-യുമായിരുന്ന സഖാവ് CKP Padmanabhan ഇപ്പോഴും പാർട്ടി നടപടി നേരിട്ട് ബ്രാഞ്ച് കമ്മിറ്റി അംഗമായി അവിടെ തന്നെ നിൽക്കുകയാണ്. അതെങ്ങനെയാണ് പരാതി കൊടുത്ത വ്യക്തി ഇപ്പോഴും പാർട്ടി ബ്രാഞ്ച് അംഗവും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ പുറത്താക്കപ്പെട്ട ഒരു വ്യക്തി സംസ്ഥാന കമ്മിറ്റി അംഗവും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായി വീണ്ടും വരുന്നത്? സാധാരണയായി കുറ്റക്കാരനേക്കാളും മുമ്പ് തിരിച്ചെടുക്കുന്നത് പരാതി കൊടുത്ത വ്യക്തിയെ തന്നെയാണ്. അതുകൊണ്ട് ശശിക്കെതിരെ അൻവർ ഉയർത്തുന്ന ചോദ്യങ്ങൾ നിലനിൽക്കും എന്നതിൽ തർക്കം വേണ്ട. ഇന്ന് CPM എന്ന പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരുടെ പേരുകളൊക്കെ SFIയുടെ കാലം മുതൽ നമ്മൾ കേട്ടിട്ടുണ്ട്. പല സമരങ്ങളുമായി ബന്ധപ്പെട്ട് ഇവരുടെ പേരുകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ശശിയുടെ പേര് എങ്ങും കേട്ട് കാണാൻ വഴിയില്ല. പ്രധാനമായും രണ്ട് പ്രാവശ്യമേ അത് കേട്ടിട്ടുള്ളൂ. ഒന്ന് നായനാർ കാലത്തെ ശശി ഇഫക്റ്റ്, രണ്ടാമത് പീഡന കേസ് ഉണ്ടായപ്പോൾ. അൻവറിനെ നേരിടാൻ പാർട്ടിക്ക് കഴിയുമായിരിക്കും. പക്ഷേ അൻവർ ഉന്നയിച്ച വിവാദങ്ങൾ നേരിടാൻ കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിയില്ല. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. 5 വർഷത്തിലൊരിക്കൽ ഇലക്ഷനെ നേരിടേണ്ട സാഹചര്യമാണ് ഇവിടെയുള്ളത്. ബംഗാളിലും ത്രിപുരയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ തകർന്നു എന്നത് പരിശോധിച്ചാൽ വ്യക്തമാകും. ചില നേതാക്കന്മാർക്ക് വേണ്ടി ഒരു പാർട്ടിയുടെ ശക്തമായ നിലപാടുകളിൽ വെള്ളം ചേർക്കുകയും ജനവിരുദ്ധമായ സമീപനം എടുക്കുകയും ചെയ്ത കാരണം കൊണ്ടാണ് പലയിടത്തും ഈ പാർട്ടി താഴേക്ക് വീണത്.